അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടു കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ഏറെ അനുഗ്രഹീതമായ ഒരു മാസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ മാസത്തിൻ്റെ എല്ലാ നന്മകളും സ്വന്തമാക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ്. എന്താണ് നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ? പല ആളുകളും പലതിനെയും ഭാഗ്യമാണ് എന്ന് പറയാറുണ്ട്. നല്ല ജോലിയുള്ള ഒരാൾ, നല്ല ജോലി ലഭിച്ചൊരു മനുഷ്യൻ, അയാളെ ചൂണ്ടി നമ്മൾ പറയും അയാൾ ഭാഗ്യവാനാണ്. കാരണം അയാൾക്ക് നല്ലൊരു ജോലിയുണ്ട്, അതൊരു സൗഭാഗ്യമാണ്. അതേപോലെ തന്നെ നല്ല വാഹനമുള്ളൊരു മനുഷ്യൻ, അയാളെ ചൂണ്ടി നമ്മൾ പറയും അയാൾ ഭാഗ്യവാനാണ്, കാരണം അയാൾക്ക് വാഹനമുണ്ട്. നല്ല ഇണയെ ലഭിച്ച, നല്ല ഭർത്താവിനെ, നല്ല ഭാര്യയെ ലഭിച്ച ആളുകളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട് കുടുംബജീവിതത്തിൽ അവർ ഭാഗ്യവാന്മാരാണ് അല്ലെങ്കിൽ ഭാഗ്യവതികളാണ്. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പല ആളുകളെക്കുറിച്ചും പലതിനെക്കുറിച്ചും ഭാഗ്യമാണ്, സൗഭാഗ്യമാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ നമ്മൾ ഭാഗ്യമാണ് എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ എത്ര നാൾ നമ്മുടെ കൂടെയുണ്ടാകും? ഏറി വന്നാൽ നമ്മുടെ മരണം വരെ. മരണത്തിനപ്പുറം നമ്മൾ ഭാഗ്യമാണ് എന്ന് കരുതുന്ന കാര്യങ്ങൾ നമ്മുടെ കൂടെയുണ്ടാകുമോ? നമ്മൾ നമ്മുടെ ജോലിയെ ഒരു ഭാഗ്യമായി സൗഭാഗ്യമായി കരുതുന്നുവെങ്കിൽ ആ ജോലിയാകുന്ന സൗഭാഗ്യം എത്ര കാലം നമ്മുടെ കൂടെയുണ്ടാകും? നമ്മുടെ മരണം വരെ. മരണത്തിനപ്പുറം ആ ജോലി നമ്മുടെ കൂടെയുണ്ടാവില്ല. നമ്മുടെ ഇണയാകട്ടെ, നമ്മുടെ വീടാകട്ടെ, നമ്മുടെ പിന്നെ എന്താകട്ടെ, എന്ത് സൗകര്യങ്ങളാകട്ടെ, നമ്മൾ ഭാഗ്യമാണ് എന്ന് വിചാരിക്കുന്ന ഒന്നും മരണത്തിനപ്പുറം നമ്മുടെ കൂടെയുണ്ടാവുകയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ് എന്ന് പറഞ്ഞത്? പ്രിയപ്പെട്ടവരെ, ഞാൻ ഉദ്ദേശിച്ച ഭാഗ്യം ഇതൊന്നുമല്ല. വാഹനമോ സമ്പത്തോ സൗകര്യങ്ങളോ ഭാര്യയോ ഭർത്താവോ ഇതൊന്നുമല്ല. മറിച്ച് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ മുസ്ലിമാക്കി എന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ വിശ്വാസികളാക്കി എന്നുള്ളത്. നമ്മളിൽ എത്ര ആളുകൾ അതൊരു സൗഭാഗ്യമായി കണ്ടിട്ടുണ്ട്? എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറഞ്ഞാൽ റബ്ബെന്നെ മുസ്ലിമാക്കിയതാണ്, അള്ളാഹു മുസ്ലിമായി ജീവിക്കാൻ എന്നെ അനുവദിച്ചു എന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് തിരിച്ചറിഞ്ഞ, മനസ്സിലാക്കിയ എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്? നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മളിൽ പല ആളുകൾക്കും അതൊരു ഭാഗ്യമായി തോന്നിയിട്ടേയില്ല, മനസ്സിലായിട്ടേയില്ല. സഹോദരങ്ങളെ, അതൊരു ഭാഗ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ചില ചരിത്രങ്ങൾ പഠിക്കേണ്ടതുണ്ട്.
നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ ഖലീലായി അള്ളാഹു തെരഞ്ഞെടുത്തയാളാണ് അല്ലേ? വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, ഇബ്രാഹീമിനെ ഞാൻ കൂട്ടുകാരനായി ചങ്ങാതിയായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന ഖുർആൻ പറഞ്ഞത്. ആ ഇബ്രാഹിം നബിക്ക് അദ്ദേഹത്തിൻ്റെ ബാപ്പയെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ? മുസ്ലിമാക്കാൻ പറ്റിയിട്ടുണ്ടോ? ആസർ, നാളെ പരലോകത്ത് ആസർ ഇബ്രാഹിം നബിയുടെ കാലിൻ്റെ ചുവട്ടിൽ വരുന്നതാണ്. ഒരു മണ്ണ് പുരണ്ട മാൻപേട, ഒരു മൃഗം എപ്രകാരം കിടന്ന് ഉരുളുമോ അതേപോലെ ഇബ്രാഹിം നബിയുടെ കാലിൻ്റെ ചുവട്ടിൽ കിടന്ന് ഉരുളുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ലോകത്തുള്ള മനുഷ്യരായ ആളുകൾ അവർ സ്വീകരിക്കേണ്ട മില്ലത്ത് ആരുടെ മില്ലത്ത? ഇബ്രാഹിം നബിൻ്റെ മില്ലത്ത. ഇബ്രാഹിം നബിയുടെ മില്ലത്ത് സ്വീകരിക്കാത്തവൻ വിഡ്ഢിയാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ ഇബ്രാഹിം നബിക്ക് അള്ളാഹു കൂട്ടുകാരനാണ് എന്ന് പറഞ്ഞ ഇബ്രാഹിം നബിക്ക് സ്വന്തം ബാപ്പാനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ദഅവത്ത് നടത്തിയ നൂഹ് നബി അലൈഹി സ്വലാം, തൊള്ളായിരത്തി അൻപത് വർഷക്കാലം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതിൻ്റെ അപ്പുറമുള്ള ഒരുപാട് വർഷം ദഅവത്ത് നടത്തിയ ആ നൂഹ് നബിക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അദ്ദേഹത്തിൻ്റെ മക്കളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയോ? അവർ മുസ്ലിമായിട്ടുണ്ടോ? ഇല്ല, അവരാരും വിശ്വാസം സ്വീകരിച്ചിട്ടില്ല. നോക്കൂ നിങ്ങൾ, നൂഹ് നബിക്ക് മക്കളെ കൊണ്ടുവരാൻ പറ്റിയില്ല, ഭാര്യനെ കൊണ്ടുവരാൻ പറ്റിയില്ല, ഇബ്രാഹിം നബിക്ക് ബാപ്പയെ കൊണ്ടുവരാൻ പറ്റിയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാ മുഹമ്മദ് നബി? ആരാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? അള്ളാഹുവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠനായ ഖൽഖാണ് അല്ലേ? ഏറ്റവും നല്ല മനുഷ്യൻ, മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് നബിക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ പിതൃവ്യൻ അബൂ ത്വാലിബ് എന്തിഷ്ടമായിരുന്നു നബിക്ക് അദ്ദേഹത്തെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹത്തിനും ഇഷ്ടമായിരുന്നു, അദ്ദേഹത്തിനും ഇഷ്ടമായിരുന്നു. പക്ഷെ അദ്ദേഹം മുസ്ലിമായിട്ടാണ് മരിച്ചത് അല്ല. മരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചെല്ലുന്നുണ്ട്, മരണാസന്നനായി കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഖുൽ യാ അമ്മി ലാ ഇലാഹ ഇല്ലല്ലാ, പൊന്നു പിതൃവ്യ, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാ പറയണം, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാ പറയണം. ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ അദ്ദേഹത്തിനറിയാം മുഹമ്മദ് നബി പറയുന്നത് സത്യമാണ്. പക്ഷേ ആ മരിക്കുന്ന സമയത്ത് അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിൻ്റെ മില്ലത്തിൽ മരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് മരിക്കണത്. വിശ്വാസം സ്വീകരിച്ചിട്ടില്ല. സങ്കടത്തോടുകൂടെ നിറഞ്ഞ കണ്ണുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് ഇറങ്ങി നടക്കുമ്പോഴാണ് അള്ളാഹു വഹി ഇറക്കുന്നത്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. നബിയെ, നീ ഉദ്ദേശിക്കുന്നവരെ മുസ്ലിമാക്കാൻ, വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ, ഹിദായത്ത് നൽകാൻ സാധ്യമല്ല, നിനക്ക് കഴിയില്ല. അള്ളയാണ് ഹിദായത്ത് നൽകുന്നവൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ എണ്ണിപ്പറഞ്ഞ ചരിത്രങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് പറയൂ, ഏതാ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം? അപ്പം നമ്മൾ പറയും, അള്ളാഹു നമ്മളെ മുസ്ലിമാക്കി, അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകി, അള്ളാഹു നമ്മളെ വിശ്വാസികളാക്കി. ഇതാണ് ഒരു മനുഷ്യന് ലഭിച്ച ഏറ്റവും വലിയ സൗഭാഗ്യം.
ഈ മഹത്തായ സൗഭാഗ്യം ലഭിച്ച നമ്മളിൽ പല ആളുകളും ജീവിക്കുന്നത് എങ്ങനെയാണ്? ആ വിശ്വാസത്തോട് കൂറു പുലർത്താൻ, ആ വിശ്വാസമനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ നമ്മളിൽ ആർക്കൊക്കെ പറ്റിയിട്ടുണ്ട്? റബ്ബ് നമുക്ക് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യം നൽകിയിട്ട് ആ സൗഭാഗ്യം ലഭിച്ച ആളുകൾ ജീവിക്കേണ്ടതുപോലെയാണോ നമ്മൾ നമ്മളിൽ പല ആളുകളും ജീവിക്കുന്നത്? നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമാണ്, നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ വിശ്വാസിയായി ജീവിക്കാൻ അവൻ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങൾ പറയുന്ന എന്നിലുണ്ട് എങ്കിൽ ഞാൻ വിശ്വാസിയാണ്. ഈ പറയുന്ന കാര്യങ്ങളിൽ എന്നിൽ അപൂർണതയുണ്ടെങ്കിൽ എൻ്റെ വിശ്വാസത്തിൽ അപൂർണത ഉണ്ട്, ഞാൻ പൂർണ്ണനായ മുസ്ലിമായിട്ടില്ല. ഈ സംസാരം കേൾക്കുന്ന നിങ്ങളിൽ ഞാൻ പറയാൻ പോകുന്ന നാല് കാര്യങ്ങളുണ്ടോ എങ്കിൽ നിങ്ങൾ വിശ്വാസികളാണ്. അതിൽ അപൂർണതയുണ്ടോ? വിശ്വാസത്തിൽ അപൂർണത ഉണ്ട്. അതുകൊണ്ട് എന്ത് വേണം? നമ്മുടെ ജീവിതത്തിൽ ആ നാല് കാര്യങ്ങളുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കുക. ആ നാല് കാര്യങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഏതാ ഒന്നാമത്തെ കാര്യം? ഒന്നാമത്തെ കാര്യം മഅരിഫത്തുല്ലാ വ മഅരിഫത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും അറിയുക എന്നതാണ് വിശ്വാസിയാകാനുള്ള ഒന്നാമത്തെ കാര്യം. ഒരാൾ വിശ്വാസിയാണോ എങ്കിൽ അവൻ ആരായിരിക്കും? അവൻ അള്ളാഹിനെ അറിഞ്ഞവനായിരിക്കും, അള്ളാഹുവിൻ്റെ റസൂലിനെ അറിഞ്ഞവനായിരിക്കും, ദീന് മനസ്സിലാക്കിയവനായിരിക്കും. മനസ്സിലായില്ലേ? ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ എന്താ? വൽ അമലു ബിഹി, മനസ്സിലാക്കിയ കാര്യങ്ങൾ അനുസരിച്ച് എന്ത് ചെയ്യും? ജീവിക്കും. മനസ്സിലാക്കിയ കാര്യങ്ങൾ പ്രവർത്തിക്കും, കർമ്മങ്ങൾ ചെയ്യും. അതാണ് വിശ്വാസിയുടെ രണ്ടാമത്തെ ഗുണം. മൂന്നാമത്തെ ഗുണം എന്താ? താൻ അറിഞ്ഞ, താൻ പ്രവർത്തിക്കുന്ന കാര്യത്തിലേക്ക് മറ്റുള്ള ആളുകളെ വിളിക്കും. വദ്ദഅവതു ഇലൈഹി, മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യും? അതിലേക്ക് ദഅവത്ത് നടത്തും. ഇതാണ് മൂന്നാമത്തെ ഗുണം. നാലാമത്തെ കാര്യം എന്താ? ഈ മൂന്ന് മേഖലകളിലും താൻ അറിഞ്ഞ, താൻ പ്രവർത്തിക്കുന്ന, താൻ ക്ഷണിക്കുന്ന ഈ മൂന്ന് മേഖലകളിലും ഏൽക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഏറ്റുവാങ്ങാൻ അയാൾ തയ്യാറാകും. ഈ നാല് ഗുണങ്ങൾ നമ്മളിലുണ്ടോ? നമ്മൾ വിശ്വാസികളാണ്. ഈ നാല് ഗുണങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിൽ നമ്മുടെ അടുക്കൽ അപൂർണതയുണ്ടോ, അപാകതയുണ്ടോ? നമ്മുടെ വിശ്വാസം അപാകതയുള്ളതാണ്, വിശ്വാസം പൂർണ്ണമായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പരിശോധിക്കുക സഹോദരങ്ങൾ ഈ നാല് ഗുണങ്ങളെക്കുറിച്ച്. ഒന്നാമത്തെ എന്താ? അള്ളാഹിനെ അറിയണം എന്നുള്ളതാ, അവൻ്റെ പ്രവാചകനെ അറിയണം എന്നുള്ളതാ. എന്താ അറിഞ്ഞാലുള്ള നേട്ടം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം എന്താ? ഫഅലം, നീ അറിയണമെന്നാ, നീ അറിയണം, നീ മനസ്സിലാക്കണം. അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ഇത് നമ്മൾ അറിയേണ്ട കാര്യമാണ്, ഇത് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. മനസ്സിലായി? അതുകൊണ്ട് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവിനെ നമുക്ക് ഖുർആനിലൂടെയും ഹദീസിലൂടെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ അള്ളാഹിനെ നമ്മൾ അറിയണം. എത്ര സ്ഥലത്താണ് അള്ളാഹു നിങ്ങൾ ആലോചിക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ, പഠിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്ത്, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽഖില്ലതി തജ്രി ഫിൽ ബഹർ എന്ന് തുടങ്ങുന്ന ആയത്തിൽ പത്തോളം ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആകാശത്തെക്കുറിച്ച്, ആകാശങ്ങളെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, കടലിനെക്കുറിച്ച്, കടലിലെ തിരമാലകളെക്കുറിച്ച്, അതേപോലെ തന്നെ കപ്പലിനെക്കുറിച്ചൊക്കെ അള്ളാഹു സംസാരിക്കുന്നുണ്ട്. ആ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്ന ആളുകൾ, ചിന്തിക്കുന്ന ആളുകൾ, അവർക്ക് അള്ളാഹിനെ മനസ്സിലാക്കാൻ പറ്റുന്ന, അവർക്ക് അള്ളാഹിനെ അറിയാൻ പറ്റുന്ന. അതുകൊണ്ട് പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിനെക്കുറിച്ച് ആലോചിച്ചാലും ചിന്തിച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ സ്രഷ്ടാവിനെ, നമ്മുടെ റബ്ബിനെ നമുക്ക് കണ്ടെത്താൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. ആ അള്ളാഹിനെ നമ്മൾ അറിയണം. നമ്മളെ ജീ നമുക്ക് ജീവൻ നൽകിയവൻ, നമുക്ക് വായു നൽകിയവൻ, നമുക്ക് വെള്ളം നൽകിയവൻ, നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചവൻ അവനാണ് അള്ളാഹു. ആ അള്ളാഹിനെ നമ്മൾ അറിയണം. അതാണ് വിശ്വാസികളുടെ ഒന്നാമത്തെ ഗുണം. അറിഞ്ഞാലുള്ള നേട്ടം എന്താ സഹോദരങ്ങളെ? അള്ളാഹുവിനെ അറിഞ്ഞാൽ നമ്മുടെ ജീവിതം വിശുദ്ധമാകും. അള്ളാഹിനെ അറിഞ്ഞാൽ നമ്മുടെ ജീവിതം വിശുദ്ധമാകും. യാതൊരു സംശയമില്ലാത്ത കാര്യമാണത്. മഹാനായ ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഒരു ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ഒരു അറാബിയായ മനുഷ്യൻ, ഒരു അറാബിയായ കാട്ടറബിയായ മനുഷ്യൻ, അയാൾക്ക് ഒരു അറാബിയത്തായ ഒരു സ്ത്രീയോട് വല്ലാത്ത സ്നേഹം, അവളുമായി ശരീരം പങ്കുവെക്കണമെന്ന് അയാൾക്ക് ആഗ്രഹമുണ്ട്. അയാളിങ്ങനെ അവസരം കാത്തിരുന്നു എന്നാ, അവസരം കാത്തിരുന്നു. ഒരു ദിവസം അയാൾക്കൊരു വിജനതയിൽ ആ അറാബിയത്തായ പെണ്ണിനെ ലഭിച്ചു. അപ്പം അയാൾ പറഞ്ഞു, ആ പെണ്ണിനോട് പറഞ്ഞു, സഹോദരി, ഇവിടെ വേറെ ആരുമില്ല, ഇവിടെ നമ്മൾ തനിച്ചാണ്, ഇവിടെ നമ്മളെ കാണാൻ ആരുമില്ല, ആകാശത്തുള്ള നക്ഷത്രങ്ങൾ ഒഴികെ നമ്മളെ മറ്റാരും കാണുകയില്ല. അതുകൊണ്ട് എൻ്റെ ആവശ്യത്തിന് നീ സമ്മതം മൂളണം, നീ എന്നെ അനുസരിക്കണം, എൻ്റെ ആവശ്യം പൂർത്തീകരിക്കാൻ നീ സഹായിക്കണം, സഹകരിക്കണം. ആ പെണ്ണ് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ പറഞ്ഞല്ലോ നമ്മളെ കാണാൻ ആരുമില്ല, നമ്മൾ വിജനതയിലാണ്, നമ്മൾ ഒറ്റക്കാണ്, ആകാശത്തുള്ള നക്ഷത്രങ്ങളല്ലാതെ നമ്മളെ മറ്റാരും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. ഫൈന മുകൗകിബുഹ, ആ നക്ഷത്രങ്ങളുടെ റബ്ബ് എവിടെയാണ്? ആ റബ്ബിനെ മറച്ചു വെച്ചിട്ട് നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, സഹോദരികളെ, ആ നക്ഷത്രങ്ങളെ ആ നക്ഷത്രങ്ങളെ സംവിധാനിച്ച റബ്ബിൻ്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ആ സഹോദരൻ്റെ ചോദ്യം. അള്ളാഹിനെ അറിഞ്ഞാലുള്ള നേട്ടാണിത്. അള്ളാഹുവിനെ അറിഞ്ഞാൽ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും, തെറ്റുകളിൽ നിന്ന് അകന്ന് നിൽക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വാസികളാണ് എന്ന് ഉറക്കെ പറയുമ്പോൾ നമ്മൾ നമ്മുടെ റബ്ബിനെ എന്ത് ചെയ്യണം? അറിയണം. റബ്ബിനെ നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ കൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി മനസ്സിലാക്കണം. നബിൻ്റെ ചരിത്രം പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളെക്കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടാകണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയാ? നമ്മുടെ ബാപ്പാനെയും ഉമ്മാനെയും ഭാര്യനെയും ഭർത്താവിനെയും ഒന്നുമല്ല, അള്ളാഹിൻ്റെ റസൂലിനെയാണ്. ആ പ്രവാചകനെക്കുറിച്ച് എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രം ആഴത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും നമ്മൾ തയ്യാറാകണം. കാരണം എന്താ? നമ്മൾ മാതൃകയാക്കേണ്ടത് ആരെയാ? നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ആരെയാ? ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയത് ആരെയാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, അള്ളാഹിൻ്റെ റസൂലിനെയാണ്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ കൃത്യമായി പഠിക്കണം. നാളെ നമ്മുടെ മയ്യത്ത് ഖബറിൽ കൊണ്ടുപോയി വെച്ച അവിടുന്ന് ആദ്യത്തെ ചോദ്യം എന്താ?
ആരാ നിന്റെ റബ്ബ്? ആരാ നിന്റെ റബ്ബ് അല്ലേ? അള്ളാഹു ആണ് എന്ന് പറയണമെങ്കിൽ അള്ളാഹിനെ കുറിച്ച് അറിയണ്ടേ? ആരാണ് ഈ മനുഷ്യനെന്ന ചോദ്യമുണ്ട്. മുഹമ്മദ് നബി അറിഞ്ഞാൽ മാത്രമേ മുഹമ്മദ് നബിയാകുന്നു ഇത് എന്ന് നമുക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്ത് വേണം? അള്ളാഹുവിനെയും റസൂലിനെയും അറിയുക, പഠിക്കുക. അതാണ് വിശ്വാസികളുടെ ഒന്നാമത്തെ ഗുണം. രണ്ടാമത്തെ കാര്യം എന്താ? വൽ അമലു ബിഹി, മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്നാ. സഹോദരങ്ങളെ, സഹോദരികളെ, പല ആളുകൾക്കും അബദ്ധം സംഭവിക്കുന്ന മേഖലയാണിത്. ഒന്നാമത്തത് ഒരു പക്ഷേ നമ്മൾ പറയും, നമ്മൾ അള്ളാഹിനെ അറിഞ്ഞിക്കണ്, അള്ളാഹിനെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നൊക്കെ നമ്മൾ പറയും അല്ലേ? ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകാം, സത്യസന്ധമായി അള്ളാഹിനെ പഠിച്ച ആൾക്കാരേക്കാരാം. എന്നാൽ നമുക്ക് അപകടം പറ്റുന്ന, നമുക്ക് പരാജയം സംഭവിക്കുന്ന മേഖല ഏതാ? നമ്മൾ പ്രവർത്തന രംഗത്ത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കണം. അപ്പോഴാണ് നമ്മൾ വിശ്വാസികളാവുക എന്നാ, അപ്പോഴാണ് നമ്മൾ മുസ്ലിങ്ങളാകുക. പക്ഷെ അവിടെ നമുക്ക് പരാജയം സംഭവിച്ചിട്ടില്ലേ? നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഏറ്റവും ചെറിയൊരു ഉദാഹരണം, നമസ്കാരത്തെക്കുറിച്ച് കേൾക്കാത്ത ആരാ നമ്മുടെ കൂട്ടത്തിലുള്ളത്? നിസ്കരിക്കണം എന്നറിയാത്ത ആരാ നമ്മുടെ കൂട്ടത്തിലുള്ളത്? അല്ലേ? അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മ ഏതാ? നിസ്കാരമാണ്, നമസ്കാരമാണ് അല്ലേ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് നിസ്കാരമാണ്. പരലോകത്ത് ആദ്യം വിചാരണ ചെയ്യുന്ന കർമ്മ ഏതാ? നിസ്കാരമാണ് അല്ലേ സഹോദരങ്ങളെ? നിസ്കാരമാണ്. നമസ്കരിക്കാത്തവൻ അല്ലഹദല്ലദീ ബൈനനാ വബൈനഹുമുസ്സലാ ഫമൻ തറക്കഹ ഫഖദ് കഫറ. നമുക്കും അവിശ്വാസികൾക്കും ഇടയിലുള്ള മറ എന്ന് പറയുന്നത് നമസ്കാരമാണ്. നിസ്കരിക്കാത്തവൻ ആരാ? അവൻ അവിശ്വാസിയാണ്, കാഫിറാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? നിസ്കരിക്കാത്തവൻ കാഫിറാണ്. ഇതറിയാത്ത ആൾക്കാരെ നമ്മൾ, നമുക്കിതറിയാം. എന്നാൽ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ എവിടെയുള്ളത്? നമ്മൾ നിസ്കരിക്കാറുണ്ടോ കൃത്യമായി? പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കുന്ന ആൾക്കാരാണോ നമ്മൾ? അതിൻ്റെ സമയത്ത് നിർവഹിക്കുന്ന ആളുകളാണോ നമ്മൾ? നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ട വിഷയം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം കുത്തേറ്റ് ഷഹീദാകുന്നത് പള്ളിയിൽ നമുക്കറിയാം, ഒരു സുബൈൻ്റെ സമയത്താണ് അല്ലേ? കുത്തേറ്റ് കിടക്കണം അദ്ദേഹം. ആ കുത്തേറ്റ് കിടക്കുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ സമീപത്തേക്ക് വെള്ളം കൊണ്ടുവന്ന് കുടിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന് കുടിക്കാൻ വെള്ളം കൊണ്ടുവരിക. ആ വെള്ളം കൊണ്ട് അദ്ദേഹം വുളൂ ചെയ്തു എന്നാ. എന്നിട്ട് അദ്ദേഹം നിസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, നമസ്കരിക്കാത്തവൻ ഇസ്ലാമിൽ യാതൊരു സ്ഥാനമില്ല, നിസ്കരിക്കാത്തവൻ ഇസ്ലാമിൽ യാതൊരു സ്ഥാനമില്ല. സഹോദരങ്ങളെ, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമസ്കാരത്തെ എത്ര ഗൗരവമായിട്ട് അവർ കണ്ടത്. അപ്പം നമ്മളൊരുപാട് ക്ലാസ്സുകൾ നിസ്കരിക്കണമെന്ന് കേട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ജമാഅത്തിൽ പങ്കെടുക്കണമെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരാകണം? നമ്മൾ കേട്ട കാര്യങ്ങൾ അത് പ്രമാണങ്ങളോട് യോജിക്കുന്നതാണെങ്കിൽ, പ്രമാണത്തിലുള്ളതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. നിസ്കരിക്കുന്ന ആൾക്കാരാവണം, നോമ്പ് നോൽക്കുന്നവരാകണം, സ്വ സക്കാത്ത് കൊടുക്കുന്നവരാകണം, സ്വതക്ക നൽകുന്നവരാകണം. ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ളതാണ്. മനസ്സിലായില്ലേ? നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങണം, എന്നിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഇങ്ങനെ ഒരാളെ കാണുകയാണ്. അയാളുടെ പ്രാർത്ഥന എന്താ പറയുക? അല്ലാഹുമ്മ ജഅൽനി മിനൽ ഖലീൽ, അല്ലാഹുമ്മ ജഅലനി മിനൽ ഖലീൽ, പഠിച്ചോനെ ആ കുറച്ച് ആൾക്കാരെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണമെന്നാ. ഉമർ റളിയല്ലാഹു ഭയങ്കര കൗതുകം, എന്താ ഇയാൾ പ്രാർത്ഥിക്കണത്, എന്താ ഇയാൾ ദുആ ചെയ്യുന്നത്, കുറച്ച് ആൾക്കാരെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണമെന്നാ. ഉമർ റളിയല്ലാഹു ചെന്ന് ചോദിച്ചു, അല്ല നിങ്ങളെന്താ ദുആ ചെയ്യണത്, നിങ്ങളെന്താ പ്രാർത്ഥിക്കണത്? അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ വളരെ കുറച്ച് ആൾക്കാരാണ് അള്ളാഹുവിന് നന്ദി കാണിക്കുക.
അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ആളുകൾ മനുഷ്യരിൽ വളരെ കുറച്ചാണ്. ആ കുറച്ച് ആൾക്കാരുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകണേ എന്നാണ് ഞാൻ ദുആ ചെയ്യുന്നത്. അപ്പോഴാണ് ഉമർ എന്നാണ് പറഞ്ഞത്, മനുഷ്യന്മാർ ഉമറിനേക്കാൾ, മനുഷ്യരിൽ ധാരാളം ആളുകൾ ഉമറിനേക്കാൾ അറിവുള്ള ആൾക്കാരാണ്. സഹോദരങ്ങളെ, ആ കേട്ട കാര്യം അദ്ദേഹം ഉൾക്കൊണ്ടു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ. മനസ്സിലായില്ലേ? ഇപ്പം മാപ്പ് കൊടുക്കണമെന്ന് ഖുർആൻ കൽപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മാപ്പ് കൊടുക്കണം, വിട്ടുവീഴ്ച ചെയ്യണം. നമ്മൾ കേട്ട ആൾക്കാരല്ലേ, നമുക്ക് മാപ്പ് കൊടുക്കാൻ പറ്റാറുണ്ടോ? വിട്ടുവീഴ്ച കാണിക്കാറുണ്ടോ? നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം നമുക്കറിയാം അല്ലേ? ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ വ്യക്തിയാണ്. ആ കാലഘട്ടത്തിലെ ഭരണാധികാരിയായിരുന്ന മുഅ്തസിം അദ്ദേഹം എന്ത് ചെയ്തു? മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ അങ്ങേയറ്റം ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു, ചങ്ങല കൊണ്ട് അടിച്ചു, ശരീരത്തിലൊക്കെ മുറിവ് പറ്റി. അങ്ങനെ അദ്ദേഹത്തെ ചികിത്സ നടത്തുന്ന സമയത്ത് ഡോക്ടർ ഇങ്ങനെ ചികിത്സിക്കുക. അപ്പോൾ ഇമാം അഹ്മദിൻ്റെ പ്രാർത്ഥന എന്താ അറിയോ? അല്ലാഹുമ്മ ഗഫിർലി മുഅ്തസിം, അല്ലാഹുമ്മ ഗഫിർലി മുഅ്തസിം, പഠിച്ചോനെ മുഅ്തസിമിനെ നീ പുറത്തു കൊടുക്കണേന്നാ. അപ്പോൾ ഡോക്ടർമാർ ചോദിച്ചു, നിങ്ങളെന്ത് മനുഷ്യനാ, നിങ്ങളെ ഉപദ്രവിച്ച ആൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, പൊറുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോഴേ അദ്ദേഹം പറഞ്ഞു, അള്ള പറഞ്ഞാലേ നമ്മളോട് വിട്ടുവീഴ്ച കാണിക്കണം, മാപ്പ് കൊടുക്കണം എന്നൊക്കെ. സഹോദരങ്ങൾ, ഈ മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, ഖുർആനിലെ ആയത്തുകൾ, ഹദീത്തുകൾ, അവ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റണം. അപ്പോഴാണ് നമ്മൾ നല്ല വിശ്വാസിയാകുന്നത്. മനസ്സിലായില്ലേ? മൂന്നാമത്തെ കാര്യം എന്താ? നമ്മൾ മനസ്സിലാക്കിയ ഈ കാര്യത്തിലേക്ക് മറ്റുള്ള ആളുകളെ വിളിക്കണം, നമ്മൾ ദഅവത്ത് നടത്തണം. ഈ ദീനറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടിലുണ്ട്, നമ്മുടെ അയൽവാസികളുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ കൂട്ടുകാരുടെ കൂട്ടത്തിലുണ്ട്. ആരാ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക ഈ സത്യദീൻ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മലഞ്ചെരുവിലേക്ക് തൻ്റെ കുടുംബങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തിയില്ലേ? എന്നിട്ട് അവർക്ക് തൗഹീദ് പറഞ്ഞു കൊടുത്തില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു എന്നാ. അള്ളാഹു റസൂല് അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ നബി പറയും, അല്ലയോ മനുഷ്യന്മാരെ, ലാ ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ പറ, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം. നബിൻ്റെ ദഅവത്തായിരുന്നു അത്. മനസ്സിലായില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. ഇവിടെ ഹാജറുള്ളവൻ ഹാജറില്ലാത്തവന് ഈ സന്ദേശം എത്തിക്കണമെന്ന് ഹജ്ജത്തുൽ വദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ബാധ്യതയാണ് ദഅവത്ത് നടത്തുക എന്നുള്ളത്. ഈ മനസ്സിലാക്കിയ സത്യം മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. ഈ റമദാൻ മാസത്തിൽ നമ്മൾ പഠിക്കാൻ തയ്യാറാവുക, ദീന് പഠിക്കണം. എന്നിട്ട് അറിയാത്ത ആളുകൾക്ക് എത്തിച്ചു. മുഹമ്മദ് നബിയെ തെറ്റിദ്ധരിപ്പിക്കുക ആൾക്കാർ, മുഹമ്മദ് സ്ത്രീലമ്പടനാണെന്ന് പറയുന്നുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധക്കൊതിയനാണെന്ന് പറയുന്നുണ്ട്, നീതി കാണിക്കാത്ത ഭരണാധികാരിയെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ തെറ്റിദ്ധാരണകളാണ്, ഇതൊക്കെ തെറ്റിദ്ധരിപ്പിക്കലാണ്. ആരാ മറുപടി കൊടുക്കേണ്ടത്? നമ്മൾ പഠിച്ചിട്ട് പറയണം. നമ്മൾ പഠിച്ചിട്ട് എന്ത് ചെയ്യണം? ദഅവത്ത് നടത്തണം. ഇപ്പം ലിബറലിസം കടന്നു വന്ന കാലഘട്ടമാണിത്. എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ആളുകൾ പറയുന്നത്. ആ ഈ ഇത് തോന്നിവാസമാണ്, ഇത് മനുഷ്യൻ്റെ ബുദ്ധിയുടെ തേട്ടമല്ല, മനുഷ്യന് നന്മയല്ല ഇത് സമ്മാനിക്കുക എന്ന് ആരാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുക? ആരാ പറഞ്ഞു കൊടുക്കുക?
നമ്മൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മൾ പഠിക്കണം, എന്നിട്ട് പറഞ്ഞു കൊടുക്കണം. നമ്മൾ നമ്മൾ ആ മേഖലയിൽ നമ്മുടെ കൂട്ടായ്മ വലിയ ദൗത്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഓരം ചേർന്ന് അതിനെ അതിനെ അതിൻ്റെ സമീപത്ത് നിന്ന് എന്ത് ചെയ്യണം? നമ്മളും ദഅവത്ത് നടത്തുന്ന നല്ല പ്രബോധകന്മാരായിട്ട് നമ്മൾ മാറണം. അത് ഏതെങ്കിലും ഉസ്താദുമാരുടെ മൗലവിമാരുടെ പണിയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല. നമ്മളെല്ലാവരും ദായിമാരാണ്, നമ്മളെല്ലാവരും ദഅവത്ത് നടത്തണം. അതാണ് മൂന്നാമത്തെ ഗുണം. നാലാമത്തെ കാര്യം എന്താ പ്രിയപ്പെട്ടവരെ? ഈ മൂന്ന് മേഖലകളിലും ഏൽക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ അത് സഹിക്കാൻ നമ്മൾ തയ്യാറാകണം. അല്ലേ? സ്വഹാബികൾ യുദ്ധം ചെയ്തു. നമുക്ക് യുദ്ധം ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? നമുക്ക് വന്നിട്ടുണ്ടോ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബദറും ഉഹുദും ഖന്ദക്കും അങ്ങനെയുള്ള എത്രയോ യുദ്ധങ്ങളുടെ ചരിത്രങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. മുറിവ് പറ്റിയ സ്വഹാബികളെ നമ്മൾ വായി, പട്ടിണി കിടന്ന ആളുകളെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അള്ളാഹിൻ്റെ ദീനിനു വേണ്ടി എന്ത് പ്രയാസ സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളത്. പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകണം. നമുക്കെന്തിനാ ബുദ്ധിമുട്ടെന്നറിയോ? സുബഹിക്ക് പള്ളി പോകാനേ, രാവിലെ ഒന്ന് എഴുന്നേറ്റ് പള്ളി പോകുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക്, അല്ലേ? നമുക്ക് പ്രയാസമാണ്. അത് ആ ഒരു പ്രയാസം സഹിക്കാൻ പോലും നമ്മൾ തയ്യാറാകുന്നില്ല. എന്നിട്ട് നമ്മൾ പറയും ഞാൻ വിശ്വാസിയാണ്. താടി വളർത്താൻ നമ്മളിൽ പല ആളുകൾക്കും മടിയാണ്. ഞെരിയാണിയുടെ മുകളിൽ വസ്ത്രം ധരിക്കാൻ, ഇസ്ലാമിൻ്റെ ഷിആറുകൾ സ്വീകരിക്കാൻ നമുക്ക് പ്രയാസമാണ്. എന്നിട്ട് നമ്മൾ പറയും ഞാൻ മുസ്ലിമാ, ഞാൻ വിശ്വാസിയാണ്. എങ്ങനെ നമ്മൾ മുസ്ലിം ആവുക? അതുകൊണ്ട് അള്ളാഹിൻ്റെ ദീനിന് വേണ്ടി സഹിക്കാൻ എന്ത് ചെയ്യണം? പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ക്ഷമിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളാവുക. അതുകൊണ്ട് ഒരു മുസ്ലിമിൻ്റെ നാല് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നെന്ത് ചെയ്യുക? ഉറപ്പുവരുത്തുക. എന്നിട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.